കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ ചടങ്ങുകളിൽ ഒന്നാണ് പ്രക്കൂഴം. ഉത്സവം ആരംഭിക്കുന്നത് പ്രക്കൂഴം ചടങ്ങുകളോടെയാണ്. അന്തർബലി എന്നും ഈ ചടങ്ങിന് പേരുണ്ട്. പ്രക്കൂഴം നടക്കുന്നത് അക്കരെ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിലുള്ള മണിത്തറ എന്ന സ്ഥലത്താണ്. ഇത് ദക്ഷയാഗം നടന്നുവെന്ന് വിശ്വസിക്കുന്ന പ്രധാന യാഗഭൂമിയാണ്. സാധാരണയായി ഇടവമാസത്തിലെ വിശാഖം നക്ഷത്രത്തിലാണ് പ്രക്കൂഴം ചടങ്ങ് നടക്കുന്നത്. ഈ ദിവസമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ തീയതികൾ കുറിക്കുന്ന മറ്റു പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നത്. ഉത്സവത്തിന്റെ പ്രധാന ദിവസങ്ങൾ, ചടങ്ങുകൾ, അതത് ദിവസങ്ങളിലെ പൂജകൾ എന്നിവയുടെയെല്ലാം ഔദ്യോഗിക ക്രമീകരണം ഈ ചടങ്ങിൽ വെച്ചാണ് നടക്കുന്നത്. ഉത്സവവുമായി ബന്ധപ്പെട്ട വിവിധ അവകാശികൾക്ക് അതത് ദിവസങ്ങളിലെ ചുമതലകളെക്കുറിച്ചും ചടങ്ങുകളെക്കുറിച്ചും ഈ ചടങ്ങിൽ വെച്ച് അറിയിപ്പ് നൽകുന്നു. ഉത്സവത്തിന്റെ ചിട്ടയായ നടത്തിപ്പിന് ഇത് അത്യാവശ്യമാണ്. ഉത്സവത്തിനാവശ്യമായ വസ്തുക്കൾ ശേഖരിക്കുന്നതിനും അവ ശരിയായ രീതിയിൽ ദേവന് സമർപ്പിക്കുന്നതിനുമുള്ള പ്രാരംഭ ചടങ്ങുകൾ പ്രക്കൂഴത്തിന്റെ ഭാഗമാണ്. ഉത്സവം നടക്കുന്ന സ്ഥലത്തിന്റെയും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുടെയും ഒരു ആത്മീയ ശുദ്ധീകരണം കൂടിയാണ് ഈ ചടങ്ങിൽ കണക്കാക്കുന്നത്. ഈ ദിവസം തിരുവഞ്ചിറയിൽ വെച്ച് പ്രത്യേകം തയ്യാറാക്കിയ മണിത്തറയിൽ വെച്ച് പൂജകളും പ്രാർത്ഥനകളും നടക്കുന്നു. പ്രധാന പൂജാരിമാരും ക്ഷേത്രത്തിലെ മറ്റു ഉന്നത വ്യക്തികളും അവകാശികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. പ്രക്കൂഴം കഴിയുന്നതോടെ കൊട്ടിയൂർ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമാവുകയും പിന്നീട് ഓരോ ദിവസത്തെയും പ്രത്യേക ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്യുന്നു.